ഈ കാണുന്നത് എന്താണെന്നറിയോ? നമ്മൾ വിനീർ കൊണ്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ ഫംഗസ് പോലെ ഈ ഒരു പൊടി രൂപപ്പെടുന്ന കയ്യിൽ കാണാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ പലപ്പോഴും പറയുന്നതാണ് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഇൻറ്റീരിയർ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിൽ അല്ലെങ്കിൽ ഇൻറ്റീരിയറിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണ്, എന്ത് ചെയ്യരുത് എന്നുള്ളതെങ്കിലും നിങ്ങൾക്ക് അതുകൊണ്ട് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പ്ലൈവുഡ് കൊണ്ട് ചെയ്താലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പറയാം. പ്ലൈവുഡിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഇവിടെ ഉപയോഗിച്ചത് നമുക്ക് പറയാം. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പതിനെട്ട് പ്ലസ് രണ്ട് മൈക്ക, അങ്ങനെ ഇരുപത് എം എം തിക്നെസ്സിലേക്ക് കൊണ്ടുവന്നുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കാണാൻ വേണ്ടി പറ്റും, ഈ കോർ ഗ്യാപ്പിലെ കൂടി പൂപ്പൽ വന്നിട്ട് കേടായിട്ടുണ്ട്. സംഭവം ഇവർ വർക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയാം. നമുക്ക് വർക്കിൻ്റെ പ്രശ്നമാണെങ്കിൽ ഈ മെറ്റീരിയലിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ടാണല്ലോ വർക്കിൻ്റെ പ്രോബ്ലം പുറമേക്ക് കാണിച്ചത്. അതായത് സോറി കേട്ടോ, ഇതിൻ്റെ പുറമെ ഒട്ടിച്ചത് മൈക്കല്ല, നമുക്ക് വിനീറാണ് വരുന്നത്, ത്രീ എം എം വിനീർ. അപ്പോൾ പതിനെട്ട് പ്ലസ് മൂന്ന് പത്തൊമ്പത് ഇരുപത്തി ഇരുപത്തി ഒന്ന് എം എം തിക്നെസ് വരുന്നുണ്ട്. ഇതിൽ ഈ ഈ സൈഡൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതൊക്കെ പൂപ്പൽ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് പൂപ്പൽ വന്ന് ഏകദേശം കേടായി വണ്ണം വെച്ച് ഇപ്പോൾ ഓൾറെഡി ഉള്ള ഇതിനെക്കാട്ടി ഒരുപാട് തിക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ആൾക്കാർ പറയുന്നത് ബി ഡബ്ല്യു പി എഴുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന ഗ്രേഡ്, അതായത് boiled water proof seven one zero, അതായത് നമ്മുടെ മറൈൻ പ്ലൈവുഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലൈവുഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേട് വരൂല എന്നുള്ളത്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിട്ട് അധികം വർഷങ്ങളൊന്നും ആയില്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ വീട്ടിൽ താമസം താമസിക്കുന്നത്. അപ്പോൾ അതിനൊന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്.